മാറാടി ഗ്രാമപഞ്ചായത്ത് ആറാം വാർഡ് ചിരട്ടയോലിക്കൽ ഭാഗത്ത് നിർമ്മാണം പൂർത്തീകരിച്ച അങ്കണവാടി പ്രവർത്തനം ആരംഭിച്ചു. മാത്യു കുഴൽനാടൻ എംഎൽഎ അങ്കണവാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. സംസ്ഥാന അഡീഷണൽ ചീഫ് സെക്രട്ടറി ഡോക്ടർ രാജു നാരായണസ്വാമി IAS ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു.
മാറാടി ഗ്രാമപഞ്ചായത്തിലെ ആറാം വാർഡ് ചിരട്ടയോലിക്കൽ ഭാഗത്ത് നിർമ്മാണം പൂർത്തീകരിച്ച ശിശുമന്ദിരം പ്രവർത്തനമാരംഭിച്ചു. ശീതീകരണ സംവിധാനം ഉൾപ്പെടെ എല്ലാ സൗകര്യങ്ങളോടും കൂടി നിർമ്മാണം പൂർത്തീകരിച്ച അംഗൻവാടി മാത്യു കുഴൽനാടൻ എംഎൽഎ നാടിന് സമർപ്പിച്ചു.
ഇന്ന് നമ്മളിവിടെ ഉദ്ഘാടനം ചെയ്യുന്ന ശിശുമന്ദിരം തീർച്ചയായിട്ടും അത് കേവലം ഒരു തട്ടിക്കൂട്ടിയ ഒരു ശിശുമന്ദിരമല്ല. സാർ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, എസിയൊക്കെ വെച്ച് എല്ലാ നിലയ്ക്കും. ബേബിച്ചേട്ടൻ എല്ലാ കാര്യങ്ങളും അങ്ങനെയാണ്. അതെല്ലാം ഏറ്റവും ഒരു ഹൈ സ്റ്റാൻഡേർഡിലും ഒരു ഹയസ്റ്റ് ക്വാളിറ്റിയിലും നോംസിലും ഒക്കെ ചെയ്യണം എന്നുള്ളതുകൊണ്ട് ഇതുവരെ നമുക്ക് മാറാടി ഗ്രാമപഞ്ചായത്തിന് അതിൻ്റെ പരിമിതികളിൽ നിന്നുകൊണ്ട് നേടാൻ കഴിയുന്ന നേട്ടങ്ങൾ ഒരുപക്ഷെ കഴിയുന്നത്ര നമുക്ക് നേടിയെന്ന് വേണമെങ്കിൽ പറയാം. ഇനിയും ധാരാളം നമുക്ക് മുമ്പോട്ട് പോകാനുണ്ട്. നമ്മളെല്ലാവരും ചേർന്നത് സാധ്യമാക്കണം.
45 ലക്ഷം രൂപ മുതൽ മുടക്കിയാണ് പ്രദേശവാസിയായ ജോർജ് തോമസ് പുത്തൻപുര സൗജന്യമായി വിട്ടു നൽകിയ സ്ഥലത്ത് അംഗൻവാടി നിർമ്മിച്ചത്. മാറാടി ഗ്രാമപഞ്ചായത്തിലെ എല്ലാ അംഗൻവാടികളും നഴ്സറികളും ആധുനിക സൗകര്യങ്ങളോടെയാണ് പ്രവർത്തിച്ചു വരുന്നത്. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒ.പി. ബേബി അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന അഡീഷണൽ ചീഫ് സെക്രട്ടറി ഡോക്ടർ രാജു നാരായണസ്വാമി IAS മുഖ്യാതിഥിയായി ചടങ്ങിൽ പങ്കെടുത്തു.
അധ്വാനിക്കാതെ സമ്പാദിക്കുന്ന ധനം, മനസ്സിന് പുഴുക്കുത്തേകുന്ന ആനന്ദം, മാനവികതയിൽ അധിഷ്ഠിതമല്ലാത്ത ശാസ്ത്രം, മാനവ സേവയില്ലാത്ത മാധവ സേവ, ഇതെല്ലാം പൊള്ളയാണെന്നാണ് ഗാന്ധിജി വിശ്വസിച്ചിരുന്നത്. അതുകൊണ്ടാണ് ചെല്ലുവിൻ ഭവാന്മാരൻ ഗുരുവിൻ നികടത്തിങ്കൽ അല്ലായെങ്കിൽ അവിടത്തെ ചരിത്രം വായിക്കുവിൻ എന്ന് കവി അദ്ദേഹത്തെ വാഴ്ത്തിപ്പാടി. അത്തരത്തിലുള്ള ഒരു തലമുറയാണ് കാലഘട്ടത്തിന്റെ ആവശ്യം. രവീന്ദ്രനാഥ ടാഗോറിന്റെ ഗീതാഞ്ജലിയിലെ വരികൾ കടമെടുത്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കാം. Where the mind is without fear, എവിടെ നിർഭയമാകുന്നു മനസ്സ്. And head held high, എവിടെ നിൽക്കുന്നു ശീർഷം സമുന്നതം. എന്തുകൊണ്ട്? തെറ്റുകൾ ചെയ്തിട്ടില്ല എന്ന ഉറച്ച വിശ്വാസം. To that heaven of freedom, my father, let my country awake. ആ എവേക്കനിങ് ആണ്, ആ ഉയർത്തെണീപ്പാണ്, ആ ഉണർത്ത് പാട്ടാണ് യഥാർത്ഥത്തിൽ വിദ്യാഭ്യാസം.
സ്ഥലം സൗജന്യമായി വിട്ടു നൽകിയ ജോർജ് തോമസ് പുത്തൻപുരയെ ചടങ്ങിൽ ആദരിക്കുകയും ചെയ്തു. Ward member Ratheesh Changalimattam, block panchayat president K G. Radhakrishnan, ജില്ലാ പഞ്ചായത്ത് അംഗം ഷാൻഡി എബ്രഹാം, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ അഡ്വക്കേറ്റ് ബിനി ഷൈമോൾ, രാമകൃഷ്ണൻ, ഗ്രാമപഞ്ചായത്ത് വികസന standing committee chairman P P. Jolly, Jisha Jijo, Biju Kuriakose, മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലതാ ശിവൻ, കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് സാബു ജോൺ, പോൾ പൂമറ്റം, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അജി സാജു, സെക്രട്ടറി ലിജോ ജോൺ, മറ്റ് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ, സഹകരണ ബാങ്ക് പ്രതിനിധികൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.